ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ വിരുന്നാരൊക്കെ വരുന്നുണ്ട്, നമുക്ക് നേരത്തെ തന്നെ അറിയുകയാണെങ്കിൽ നമുക്ക് അവർ വരുമ്പോഴേക്കും നല്ല അടിപൊളി ഷേക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ്, ബദാം, ഈന്തപ്പഴം, വാൾനട്ട്, നേന്ത്രപ്പഴം ഇവയെല്ലാം വേണം. അതിൽ നേന്ത്രപ്പഴം മാറ്റി ബാക്കിയെല്ലാം നമുക്ക് വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കണം. ഇളം ഇളം ചൂടുള്ള വെള്ളത്തിൽ കുതിരാൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടെ സാധാ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവയെല്ലാം ഇതാ വെള്ളത്തിലൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാതും കൂടുതലൊന്നും വേണ്ട, ഒരു പത്ത് ബദാം, പത്ത് വാൾനട്ട്, പത്ത് അണ്ടിപ്പരിപ്പ്, അങ്ങനെ എല്ലാം പത്ത് വീതം എടുത്താൽ മതി. പിന്നെ കട്ട് ചെയ്ത് വെച്ചാൽ നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിന് പകരം ചെറുപഴം ചേർത്തിയാലും കുഴപ്പമൊന്നുമില്ല, കൂടുതൽ ടേസ്റ്റ് നേന്ത്രപ്പഴമാണ്, നല്ലതുമാണ്. അപ്പോൾ അത് ആ വെള്ളത്തോട് കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഈന്തപ്പഴവും നേന്ത്രപ്പഴമൊക്കെ മധുരമുള്ളത് കൊണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയെ ഞാൻ ചേർക്കുന്നുള്ളൂ. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ മധുരം ചേർക്കാം. പിന്നെ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടത്. ഇനി അതിലേക്ക് നല്ല പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടപ്പാലുണ്ടെങ്കിൽ കട്ടപ്പാൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സാദാ പാൽ തന്നെ തണുത്തത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി ബനാന ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിരുന്നാരൊക്കെ നേരത്തെ തന്നെ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്കിത് വെള്ളത്തിലൊക്കെ ഒന്ന് കുതിരാൻ വെക്കണമല്ലോ. അപ്പോൾ വിരുന്നാരൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ ഷേക്കൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു നോക്കൊണ്ട് വിരുന്നാർക്കെല്ലാം ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ അടിപൊളി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം.